ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെമ്മീൻ മസാലക്കറി തയ്യാറാക്കിയെടുക്കാം. നമുക്ക് അരിപ്പത്തിരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അല്പം സ്പൈസി ആയിട്ടുള്ള വേർഷനാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: 1.5 കപ്പ് ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, 2 മീഡിയം സൈസിലുള്ള സവാള, ഒരു മീഡിയം സൈസിലുള്ള തക്കാളി, ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി 1 ടീസ്പൂൺ വീതം എടുത്തിട്ടുണ്ട്, പച്ചമുളക് 2 എണ്ണം, മല്ലിപ്പൊടി 2 tablespoon, Kashmiri red chilli powder 2.5 tablespoon, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, പെപ്പർ പൗഡർ 1 ടീസ്പൂൺ, ആവശ്യത്തിനുള്ള ഉപ്പ്, കറിവേപ്പില. ഇനി നമുക്കിതെങ്ങനെ കറിയാക്കി മാറ്റാമെന്ന് നോക്കാം. അതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാളയുടെ കൂടെ തന്നെ നമുക്കിതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് എന്നിവ കൂടി ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരല്പം കറിവേപ്പില, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള നല്ല ട്രാൻസ്പാരൻ്റ് ആയി വരുന്നവരെ നമുക്കിത് വഴറ്റിയെടുക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ തക്കാളി നല്ലവണ്ണം ഉടഞ്ഞു വരണം. നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും ഒക്കെ റോസ്മെല്ല് മാറിക്കിട്ടുകയും വേണം. ഇപ്പോൾ നമുക്ക് വേണ്ട കറിയുടെ മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാശ്മീരി റെഡ് ചില്ലി പൗഡറും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതും നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ട് ഏകദേശം ഒരു 1 മിനിറ്റോളം സോട്ട് ചെയ്തെടുക്കാം. നമ്മുടെ മസാലപ്പൊടികളുടെ പച്ചമണം മാറിക്കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ഇനി നമുക്കിതിലേക്ക് 2 കപ്പ് മുതൽ 3 കപ്പ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ട ഗ്രേവിക്കനുസരിച്ച് വെള്ളം ചേർക്കാവുന്നതാണ്. ഈ കറി അല്പം ഡ്രൈ ആയിട്ടാണ് ഇരിക്കുക, ഒരുപാട് വെള്ളം ചേർക്കരുത്. അതുകൊണ്ട് നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ചെറിയ ചെമ്മീനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ സൈസുള്ള ചെമ്മീൻ വേണമെങ്കിൽ യൂസ് ചെയ്യാം. നമുക്കിത് അടച്ച് വെച്ച് ഏകദേശം ഒരു 6-7 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി നല്ലവണ്ണം റെഡിയായി വന്നിട്ടുണ്ട്. ചെമ്മീനൊക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ചൂടോട് കൂടി ചപ്പാത്തിയുടെ കൂടെയോ അരിപ്പത്തിരിയുടെ കൂടെയോ സെർവ് ചെയ്യാം. Thank you.